ഹായ് മക്കളെ, എന്നെ അറിയത്തില്ലല്ലോ ആർക്കും അല്ലേ? നമ്മൾ ആദ്യമായിട്ടാണോ അല്ലേ? ഓക്കെ, ടീച്ചറിന്റെ പേര് ശാന്തി എന്നാണ്. Bright Academy യുടെ ബയോ ഫാക്കൽറ്റിയാണ്. ഓക്കെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയോ? നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്ററേ നമ്മുടെ ടെൻത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു ചാപ്റ്ററാ. ഓക്കെ, ഇപ്പൊ ഗസ് ചെയ്ത് കാണുമല്ലോ അല്ലേ? ഏതാ ചാപ്റ്റർ? ജനറ്റിക്സിനകത്ത് വരുന്ന അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് എന്നുള്ള ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? അപ്പൊ നമ്മുടെ ചാപ്റ്ററിന്റെ പേരെന്താ ഒന്ന് പറഞ്ഞേ? അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര് അല്ലേ? അപ്പൊ നമ്മൾ ഈ പാഠത്തിലെ എന്താ പഠിക്കുന്നതെന്ന് വെച്ചാല് നമ്മള് നമ്മുടെ ഹെറിഡിറ്റി എന്താണ്, വേരിയേഷൻ എന്താണ്. അതായത് ചിലരൊക്കെ നമ്മളോട് പറയത്തില്ലേ, നമ്മൾ ചിലതൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് ചിലരൊക്കെ പറയത്തില്ലേ, ഓ നിനക്ക് നിന്റെ അച്ഛന്റെ സ്വഭാവം തന്നെ അല്ലെങ്കിൽ അമ്മയുടെ സ്വഭാവം തന്നെ, ഇങ്ങനെയൊക്കെ നമ്മളോട് പറയത്തില്ലേ? അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മളോട് പറയാറുണ്ടല്ലോ, ഈ ആ അച്ഛന്റെ ഒരു സ്വഭാവവും നിനക്ക് കിട്ടിയില്ലല്ലോ, അച്ഛന്റെ അമ്മയുടെ ഒരു സ്വഭാവവും നിന്റെ കയ്യിലില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്താ ഇതിന് കാരണം? അതാ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഹെറിഡിറ്റി എന്താണ്? എന്തോ ഹെറിഡിറ്റി എന്ന് പറഞ്ഞാല് ഹെറിഡിറ്റിയുടെ മലയാളം എന്തുവാ? പാരമ്പര്യം എന്നല്ലേ അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഹെറിഡിറ്റി എന്ന് പറഞ്ഞാല്? നമ്മുടെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം അല്ലെ, നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹെറിഡിറ്റി എന്ന് പറഞ്ഞാൽ. ഒന്നുമില്ല, നമ്മുടെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം നമ്മളിലേക്ക് കിട്ടുന്നു. ഇതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും? ഹെറിഡിറ്റി എന്ന് വിളിക്കും അല്ലെ? അപ്പൊ ഹെറിഡിറ്റിയുടെ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് നോക്കിയാലോ? ദേ നോക്കിക്കേ, നമ്മൾ ഈ ഹെറിഡിറ്റിയെ കുറിച്ചല്ലേ പഠിച്ചേ അല്ലേ? ആ ഹെറിഡിറ്റിയുടെ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് പഠിച്ചാലോ? അതിന്റെ ഡെഫിനിഷൻ അല്ലേ അതിന്റെ താഴെ കിടക്കുന്ന ഒന്ന് നോക്കിക്കേ. The transmission of features of parents to offsprings is termed as heredity. ഇങ്ങനെ തന്നെയല്ലേ നമ്മളും പറഞ്ഞേ അല്ലേ? അപ്പൊ എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ ഞാൻ. The transmission of features of parents to offsprings is termed as heredity. Okay ആണേ? ഒന്നും കൂടെ പറഞ്ഞൂടെ എൻ്റെ കൂടെ? ഒന്നുകൂടെ പറഞ്ഞേ. The transmission of features of parents to offsprings is termed as heredity. അപ്പൊ ഹെറിഡിറ്റി എല്ലാരും പഠിച്ചില്ലേ? ക്ലിയർ ആണേ? ഇനി ആര് ചോദിച്ചാലും മണിമണിയായിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ എന്താ ഹെറിഡിറ്റി എന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് അടുത്തത് വേരിയേഷൻ എന്താന്ന് നോക്കാം. വേരിയേഷൻ എന്താന്ന് ടീച്ചർ ഓൾറെഡി പറഞ്ഞു തന്നു. ഇനി ഇതിന്റെ ഡെഫിനിഷൻ എന്താന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കിക്കേ. അപ്പൊ വേരിയേഷൻ, അടുത്ത എന്താ? വേരിയേഷൻ. വേരിയേഷൻ എന്ന് വെച്ചാൽ എന്താന്ന് നോക്കിക്കേ. The features seen in offsprings. Teacher പറഞ്ഞു എന്താണ്? ഓസ്പ്രിങ്സിൽ കാണപ്പെടുന്ന ഒരു ഫീച്ചർ, അത് that are different from their parents. അത് ആരിൽ നിന്നും ഡിഫറെന്റ് ആയിരിക്കണം? പേരൻസിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഒരു കുട്ടിയിൽ കാണുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? വേരിയേഷൻ എന്ന് വിളിക്കുന്നത് അല്ലെ? പേരൻസിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ കുട്ടിയിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് വേരിയേഷൻ. അപ്പൊ നോക്കിയേ നമ്മുടെ നോട്ടിലേക്ക്, the feature seen in offsprings that are different from their parents are called variation. അപ്പൊ ടീച്ചറിന്റെ കൂടെ പറയല്ലേ? ഓക്കെ, അപ്പൊ തുടങ്ങിക്കോ, ടീച്ചറിന്റെ കൂടെ പറയണേ. The feature seen in offsprings that are different from their parents are called variation. അപ്പൊ ഹെറിഡിറ്റിയും വേരിയേഷനും എന്റെ മക്കൾ നന്നായിട്ട് പഠിച്ചല്ലോ അല്ലേ? പഠിച്ചില്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി എന്താണ് ജനറ്റിക്സ്? നമുക്കിനി അടുത്ത ജനറ്റിക്സ് എന്താണെന്നാ നോക്കണ്ടേ.
അപ്പൊ ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ, ശ്രദ്ധിക്കണേ ജനറ്റിക്സ് എന്താണെന്ന്. അപ്പൊ ജനറ്റിക്സ് എന്ന് വെച്ചാല് നമ്മളിപ്പൊ പറഞ്ഞ ഈ ഹെറിഡിറ്റിയും വേരിയേഷനും ഒക്കെ ഇല്ലേ, ആ ഹെറിഡിറ്റിയെയും വേരിയേഷനെയും കുറിച്ചൊക്കെ പഠിക്കുന്നതിനെയാ നമ്മൾ എന്ത് പറയുന്നത്? ജനറ്റിക്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ എന്താ ജനറ്റിക്സ് എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം കുട്ടിയിലേക്ക് കിട്ടുന്ന നമ്മുടെ ഹെറിഡിറ്റിയും അച്ഛന്റെ അമ്മയുടെ അല്ലാത്ത ഒരു സ്വഭാവം കുട്ടി കാണിക്കുന്ന വേരിയേഷനും അങ്ങനെയുള്ള ആ രണ്ട് കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? ജനറ്റിക്സ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ജനറ്റിക്സിന്റെ ഡെഫിനിഷൻ നമുക്കൊന്ന് നോക്കിയാലോ? നോക്കാം. എന്താണ് ജനറ്റിക്സ് എന്ന് പറഞ്ഞാല് the branch of science, സയൻസിന്റെ ഒരു ബ്രാഞ്ച് ആണ് അല്ലേ? ആണല്ലോ. That deals with heredity. നമ്മുടെ ആദ്യത്തെ ആള് വന്നേ, ഹെറിഡിറ്റി വന്നേ. That deals with heredity and variation. ഹെറിഡിറ്റിയും വേരിയേഷനെയും കുറിച്ച് നമ്മൾ പഠിക്കുന്നതിനെ പറയുന്ന പേരാണ് ജനറ്റിക്സ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ പഠിച്ചേ. അപ്പൊ എന്താണ് ജനറ്റിക്സ് എന്ന് പറഞ്ഞാല്? എന്താണ് ജനറ്റിക്സ് നോക്കിക്കേ, ഒന്ന് വായിച്ചേ. The branch of science that deals with the study of heredity and variation. ഒന്നും കൂടി, the branch of science that deals with the study of heredity and variation is known as genetics. Okay അല്ലേ? അപ്പൊ ഹെറിഡിറ്റിയുടെ ഡെഫിനിഷൻ നമ്മൾ പഠിച്ചു, വേരിയേഷൻ എന്താണെന്ന് പഠിച്ചു, ജനറ്റിക്സ് എന്താണെന്ന് പഠിച്ചു. ക്ലിയർ അല്ലേ? ഓക്കെ ആണേ. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് എന്താണോ, എങ്ങനെയാ ഈ ജനറ്റിക്സ് ഉണ്ടായേ? ചുമ്മാ അതൊരു സുപ്രഭാതത്തിൽ ജനറ്റിക്സ് എന്ന് പറയുന്നൊരു സാധനം അങ്ങ് പൊട്ടിമുളച്ചതാണോ? ആണോ? ജനറ്റിക്സ് എങ്ങനെ ഉണ്ടായി? ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തതിന്റെ ഫലമായിട്ടോ എന്തെങ്കിലുമൊക്കെ പഠിച്ചതിന്റെ ഫലമായിട്ടോ ഒക്കെ ആയിരിക്കും അല്ലേ ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഒരു ബ്രാഞ്ച് തന്നെ ഉണ്ടായത് അല്ലെ? അപ്പൊ ആ എമർജൻസ് ഓഫ് ജനറ്റിക്സിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന കാര്യം, ഈ ഒരു ബ്രാഞ്ച് ഉണ്ടാകാനുള്ള കാരണം തന്നെ എന്താന്ന് ചോദിച്ചാലോ മക്കളെ, നമുക്ക് ഗ്രിഗർ മെൻഡൽ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. ആരാ? ഗ്രിഗർ ജൊഹാൻ മെൻഡൽ എന്നാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? ഉണ്ടോ? ആ ഗ്രിഗർ ജൊഹാൻ മെൻഡൽ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ പുള്ളിക്കാരൻ കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തി. നിങ്ങൾക്കൊക്കെ അറിയാം നമ്മുടെ ഗ്രിഗർ ജൊഹാൻ മെൻഡലിനെ കുറിച്ചും അല്ലേ, നമ്മുടെ മെൻഡൽ അപ്പൂപ്പനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അറിയാലോ. പുള്ളിക്കാരൻ കുറെ എക്സ്പെരിമെന്റ്സ് നടത്തിയതിനെ കുറിച്ചും നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ നോക്കിയേ, നമ്മുടെ ഈ ഗ്രിഗർ ജൊഹാൻ മെൻഡൽ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സയന്റിസ്റ്റ് കുറെ എക്സ്പെരിമെന്റ്സ് നടത്തി കേട്ടോ. പുള്ളിക്കാരന്റെ എക്സ്പെരിമെന്റിന്റെ പേരെന്തായിരുന്നു ഒന്ന് പറഞ്ഞേ, ഒന്ന് ഓർത്തേ. ആ അത് തന്നെ, ഏതാ? നമ്മുടെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് അല്ലേ? നമ്മുടെ ഗ്രിഗർ ജൊഹാൻ മെൻഡൽ നടത്തിയ എക്സ്പെരിമെന്റ്സിന്റെ പേരെന്തുവാ? ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്നാണ്. എന്താണ് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്? ഒന്നുകൂടെ പറഞ്ഞേ, ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. ഓക്കെ, അപ്പൊ ഗ്രിഗർ ജൊഹാൻ മെൻഡൽ അത്രയും ഒന്നും പറയണ്ട, ഗ്രിഗർ മെൻഡൽ എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടാ, ഗ്രിഗർ മെൻഡൽ. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ നടത്തിയ എക്സ്പെരിമെന്റ്സിനെ വിളിക്കുന്ന പേരെന്താ? എന്താക്കളെ? Hybridisation experiments. അപ്പൊ നമ്മൾ പറയുന്ന എമർജൻസ് ഓഫ് ജനറ്റിക്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ നടത്തിയ ഈ എക്സ്പെരിമെന്റ്സ്, അതായത് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്തിന് കാരണമായി? ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഉണ്ടാകാൻ കാരണമായി. മനസ്സിലായില്ലേ? എന്തെന്നാ പറഞ്ഞേ? ആ നമ്മുടെ ഗ്രിഗർ മെൻഡൽ നടത്തിയ പുള്ളിക്കാരന്റെ എക്സ്പെരിമെന്റ്സ് ആയ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്തിന് കാരണമായി? ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ഉണ്ടാകാൻ തന്നെ കാരണമായി. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ നോട്ടിലോട്ടൊന്ന് നോക്കിക്കേ എന്റെ മക്കള്, എമർജൻസ് ഓഫ് ജനറ്റിക്സ് അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതായത് ഫസ്റ്റ് പോയിന്റ് കണ്ടോ, ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്. ടീച്ചർ മാർക്ക് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്ന്? അതിനെ കുറിച്ച് ടീച്ചർ എന്താ പറഞ്ഞ ആ പോയിന്റ്? ഹൈബ്രിഡൈസേഷൻ, ആ നമ്മുടെ ഗ്രിഗർ മെൻഡൽ നടത്തിയ എക്സ്പെരിമെന്റ്സിനെ വിളിക്കുന്ന പേരാണെന്ത്? ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്ന് വിളിക്കും. ഓക്കെ, കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ hybridisation experiments carried out by ആരാ നടത്തിയേ? Gregor Johann Mendel. നമ്മുടെ ഗ്രിഗർ ജോഹാൻ മെൻഡൽ നടത്തിയ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്തിന് കാരണമായി? ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് തന്നെ ഉണ്ടാകാൻ കാരണമായി. ക്ലിയർ അല്ലേ? ഇനി നോക്കിക്കേ, നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ്സ് ആയ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിനെ നടത്തിയത് ഒരു ചെടിയിലാണ് അല്ലെ? പുള്ളിക്കാരൻ ആദ്യമായിട്ട് ഈ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തത് ഒരു പ്ലാന്റിലാണ്. ഓക്കെ, നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തിയത് എവിടാന്നാ പറഞ്ഞേ? ഒരു പ്ലാന്റിലാണ്. ആ പ്ലാന്റ്, ആ അത് തന്നെ വിളിച്ച് പറയാം അങ്ങോട്ട്. ആ പ്ലാന്റ് എന്താ? പ്ലാന്റ് ഏതാ? അത് ഗാർഡൻ പീ പ്ലാന്റ് ആണ് അല്ലെ? ഏത് പ്ലാന്റാ? ഗാർഡൻ പീ പ്ലാന്റിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ്സ് എല്ലാം കണ്ടക്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് കണ്ടക്ട് ചെയ്ത പ്ലാന്റിന്റെ പേരാണ് മക്കളെ ഗാർഡൻ പീ പ്ലാന്റ്. എന്തോടാ? ഗാർഡൻ പീ പ്ലാന്റ് ആണ് അല്ലെ? അപ്പൊ ആ ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം എന്താ? അത് തന്നെ ഒന്നുകൂടെ പറഞ്ഞേ, ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം ആണ് പിസം സറ്റൈവം. എന്താണ്? പിസം സറ്റൈവം എന്നാണ്. ഓക്കെ അല്ലേ? പിസം സറ്റൈവം എന്നാണ് എന്തിന്റെ സയന്റിഫിക് നെയിം? നമ്മുടെ ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം എന്താണ്? പിസം സറ്റൈവം. എന്റെ കൂടെ ഒന്ന് പറയണേ, പറയണേ, പിസം സറ്റൈവം. ഒന്നുകൂടെ പറഞ്ഞേ, പിസം സറ്റൈവം. ഓക്കെ, അപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ പഠിച്ചോണ്ടിരിക്കുന്നത്? എമർജൻസ് ഓഫ് ജനറ്റിക്സ് ആണ്. എങ്ങനെയാ ജനറ്റിക്സ് ഉണ്ടായത് അല്ലെ? അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ആണ്. അതിൽ ഹെറിഡിറ്റിയെയും വേരിയേഷനെയും ഒക്കെ കുറിച്ചാണ് പഠിച്ചു പഠിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പോ ഇനി ആ ജനറ്റിക്സ് എങ്ങനാ വന്നതെന്ന് ചോദിച്ചാലോ, ജനറ്റിക്സ് ഉണ്ടാകാൻ കാരണമേ ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ പേരാണ് എന്ത്? ഗ്രിഗർ ജൊഹാൻ മെൻഡൽ അല്ലെ? അപ്പൊ നമ്മുടെ ആ ഗ്രിഗർ മെൻഡൽ എക്സ്പെരിമെന്റ്സ് നടത്തിയെന്ന് നമ്മൾ പറഞ്ഞു. ഏതാ എക്സ്പെരിമെന്റ്സ്? എക്സ്പെരിമെന്റ്സിന്റെ പേര് പറഞ്ഞേ. ആ ഓക്കെ, ഏതാണ്? ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. ഏതാണ്? Hybridisation experiments. അപ്പൊ ആ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് എന്തിന് കാരണമായി? ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഉണ്ടാകാൻ കാരണമായി. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഏത് പ്ലാന്റിലാണ് ഈ എക്സ്പെരിമെന്റ്സ് ഒക്കെ കണ്ടക്ട് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞല്ലേ? അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഏത് പ്ലാന്റിലാണ് ഈ എക്സ്പെരിമെന്റ്സ് ഒക്കെ കണ്ടക്ട് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഗാർഡൻ പീ പ്ലാന്റിലാണ്. ഇതിലാണ് ഗാർഡൻ പീ പ്ലാന്റിലാണ് ഇദ്ദേഹം ഈ എക്സ്പെരിമെന്റ്സ് കണ്ടക്ട് ചെയ്തത്. ഓക്കെ, ഇനി ഈ ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം എന്താന്നാ നമ്മൾ പറഞ്ഞേ? പിസം സറ്റൈവം. എന്താന്നാ പറഞ്ഞേ? പിസം സറ്റൈവം എന്നാണ് നമ്മുടെ ഈ ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം. നമുക്ക് നോക്കാം, ദേ നോക്കിക്കേ. He done the ex hybridization experiment in garden pea plant. ഇദ്ദേഹം ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തത് എവിടെയാ? ഗാർഡൻ പീ പ്ലാന്റിലാണല്ലേ. അപ്പൊ അടുത്ത സെന്റൻസ് നോക്കിക്കേ, എന്താ? Scientific name of garden pea. Garden പീയുടെ scientific name എന്താണ്? പിസം സറ്റൈവം എന്നാണ്. എന്താണ്? പിസം സറ്റൈവം. ഓക്കെ അല്ലേ? ഇനി നോക്കട്ടെ, അപ്പൊ നമ്മുടെ ഈ ഗ്രിഗർ മെൻഡലിന്റെ ഈ എക്സ്പെരിമെന്റ്സ്, ഏത് എക്സ്പെരിമെന്റ്സ് പറഞ്ഞേ? ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. അപ്പൊ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് ആണ് നമ്മുടെ ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ഉണ്ടാകാൻ കാരണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും നമ്മുടെ ഗ്രിഗർ മെൻഡലിനെ അല്ലേ നമ്മുടെ ജനറ്റിക്സിന്റെ പിതാവാക്കാൻ പറ്റത്തുള്ളൂ. ഇനി വേറെ ആരെങ്കിലും നമുക്ക് ഇതിന്റെ പിതാവാക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്തിന്റെ ജനറ്റിക്സിന്റെ ഫാദർ എന്ന് നമ്മൾ അറിയപ്പെടുന്നത് ആരെയാണ്? നമ്മുടെ ഗ്രിഗർ മെൻഡലിനെ തന്നെയാണ് കേട്ടോ. അപ്പൊ who is the father of genetics? ആരാണ് ജനറ്റിക്സിന്റെ ഫാദർ? നമ്മുടെ ഗ്രിഗർ മെൻഡൽ ആണ്. ആരാണ് ഫാദർ? ഗ്രിഗർ മെൻഡൽ ആണ് അല്ലെ. അപ്പൊ Gregor Mendel is considered as the father of genetics. ജനറ്റിക്സിന്റെ father എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഗ്രിഗർ മെൻഡലിനെയാണ്. ആരെയാണ്? ഗ്രിഗർ മെൻഡലിനെയാണ്. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പൊ നമുക്കിനി അടുത്തത് നോക്കാം. നമ്മുടെ ഗ്രിഗർ ജൊഹാൻ മെൻഡലിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ്ടേ? നമ്മൾ പറഞ്ഞു ഗ്രിഗർ ജൊഹാൻ മെൻഡൽ ആണ് നമ്മുടെ ജനറ്റിക്സിന്റെ ഫാദർ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഗ്രിഗർ ജൊഹാൻ മെൻഡൽ ആണ് ജനറ്റിക്സിന്റെ ഫാദർ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? പുള്ളിക്കാരനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചറിഞ്ഞാലോ? നമ്മുടെ ഗ്രിഗർ മെൻഡലിനെ കുറിച്ച് അറിയണ്ടേ നിങ്ങൾക്ക്? നമുക്കൊന്ന് നോക്കിയാലോ? നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ എവിടാ ജനിച്ചത്? പുള്ളിക്കാരൻ ഏത് രാജ്യത്താണ്? അതുപോലെ എന്നാ പുള്ളിക്കാരൻ ജനിച്ചത്? പുള്ളിക്കാരൻ എന്താണ് ചെയ്തത്? പുള്ളിക്കാരൻ എന്തൊക്കെ പഠിച്ചു? അപ്പൊ അങ്ങനെയുള്ള കുറച്ച് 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 ഒത്തിരി ഒന്നും പഠിക്കണ്ട കേട്ടോ, കുഞ്ഞി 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 കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ Gregor Mendel, Gregor Johann Mendel എന്നാണ് നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ മൊത്തം പേര് കേട്ടോ. എന്തുവാ? Gregor Johann Mendel. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡലിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്നാ ജനിച്ചതെന്ന് നിങ്ങൾക്കറിയോ? എന്നാന്നറിയോ? എന്നാ എയ്റ്റീൻ ട്വന്റി ടൂലാണ്. എന്നാണ്? എയ്റ്റീൻ ട്വന്റി ടൂലാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ ജനിച്ചത്. മനസ്സിലായോ? ഏ ഇനി എവിടാ ജനിച്ചതെന്ന് വെച്ചാല് ഓസ്ട്രിയയിലുള്ള ബ്രൺ എന്ന സ്ഥലത്താണ്. എവിടെയാണ്? ഓസ്ട്രിയയിലുള്ള ബ്രൺ എന്ന സ്ഥലത്ത്. എന്നാ ജനിച്ചേ? എയ്റ്റീൻ ട്വന്റി ടൂലാണ് ആര് ജനിച്ചത്? ഗ്രിഗർ മെൻഡൽ ജനിച്ചത് കേട്ടോ. അപ്പൊ ഗ്രിഗർ മെൻഡൽ എന്നാ മക്കളെ ജനിച്ചേ? എന്നാ കേൾക്കുന്നില്ല? ആ എയ്റ്റീൻ ട്വന്റി ടൂലാണ്. എവിടെയാ ജനിച്ചത്? ഓസ്ട്രിയയിലെ എവിടെ? ബ്രൺ എന്ന സ്ഥലത്ത്. ഓസ്ട്രിയയിലെ ബ്രൺ എന്ന സ്ഥലത്ത് ആര് ജനിച്ചു? നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്ന് ജനിച്ചു? എയ്റ്റീൻ ട്വന്റി ടൂല് ജനിച്ചു അല്ലെ? ഇനി ഇദ്ദേഹം ആരായിരുന്നു? ഇദ്ദേഹം ഒരു മോങ്കായിരുന്നു, ഒരു സന്യാസി ആയിരുന്നു കേട്ടോ. ഒരു എന്താണ്, ഒരു മോങ്കാണ്, ഒരു ഓസ്ട്രിയൻ മോങ്കായിരുന്നു ആര്? നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ. മനസ്സിലായോ? ഇദ്ദേഹം ഒരു ഓസ്ട്രിയൻ മോങ്കായിരുന്നു. ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ മോങ്കായിട്ടും പുള്ളിക്കാരന് കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ നമ്മുടെ ഈ ആർക്ക്, ഈ ഗ്രിഗർ മെൻഡലിന്. അതായത് അപ്പൊ നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ എപ്പോഴും ഇങ്ങനെ ഗാർഡനിലൊക്കെ പോയിരിക്കുകയും അവിടുത്തെ പീ പ്ലാന്റ്സിനെയൊക്കെ ഒബ്സർവ് ചെയ്യുകയും അതിൽ നിന്നാണ് നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ ഇങ്ങനെയുള്ള എക്സ്പെരിമെന്റ്സിലേക്ക്, പുള്ളിക്കാരന്റെ എക്സ്പെരിമെന്റ്സിന്റെ പേര് അത് തന്നെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്, അതിലേക്കൊക്കെ എത്തിയത്. ഓക്കെ, അപ്പോ ഇദ്ദേഹം പഠിച്ചത് ഗാർഡൻ പീ പ്ലാന്റിലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ നമ്മുടെ ഗ്രിഗർ മെൻഡലേ ഈ ഗാർഡൻ പീ പ്ലാന്റിനെ തെരഞ്ഞെടുക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചുമ്മാ അങ്ങ് തെരഞ്ഞെടുത്തതൊന്നും അല്ല. ഇദ്ദേഹത്തിന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിന് വേണ്ടി ഈ ഗാർഡൻ പീ പ്ലാന്റിനെ ചുമ്മാതങ്ങ് തെരഞ്ഞെടുത്തതൊന്നും അല്ല. എന്തൊക്കെയോ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ ആരെ തെരഞ്ഞെടുത്തത്? ഈ ഗാർഡൻ പീ പ്ലാന്റിനെ തെരഞ്ഞെടുത്തത്. അതെന്താന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഇദ്ദേഹം ഈ ഗാർഡൻ പീ പ്ലാന്റിന്റെ എത്ര ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ്സ് നടത്തിയതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആര്? ഗ്രിഗർ മെൻഡല് നമ്മുടെ garden pea plant scientific name എന്തായിരുന്നു? പിസം സറ്റൈവം. അതെ, അപ്പോ പിസം സറ്റൈവം എന്ന നമ്മുടെ ഗാർഡൻ പീ പ്ലാന്റില് എത്ര ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ എക്സ്പെരിമെന്റ്സ് കണ്ടക്ട് ചെയ്തത് നമുക്കൊന്ന് നോക്കാം. ദേ നോക്കിക്കേ, സ്റ്റഡീഡ് ഇൻഹെറിറ്റൻസ്. എന്താണ് ഇൻഹെറിറ്റൻസിനെ കുറിച്ച് പഠിച്ചു. Of seven pairs of contrasting characters. എത്ര പെയറാ? ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ്. ആരുടെ? നമ്മുടെ പീ പ്ലാന്റിന്റെ. അപ്പൊ പീ പ്ലാന്റിന്റെ ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സിലാണ് ആർ എക്സ്പെരിമെന്റ്സ് നടത്തിയത്? നമ്മുടെ ഗ്രിഗർ മെൻഡൽ. അപ്പൊ എത്ര പെയർ എന്നാ നമ്മൾ പറഞ്ഞേ? ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ്. എന്താ മക്കളെ ഈ കോൺട്രാസ്റ്റിംഗ് എന്ന് വെച്ചാല്? കോൺട്രാസ്റ്റിംഗ് എന്ന് നമ്മൾ പറഞ്ഞു, അതായത് നേരെ വിപരീതമായ, അല്ലെ? ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ പറയുവാണെങ്കിൽ നീളം, അല്ലെ, ഹൈറ്റ്. ഹൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന് രണ്ട് രണ്ട് വശങ്ങളുണ്ടല്ലോ അല്ലെ? അതായത് ഒരു നീളം കൂടുതലുണ്ട്, ഒരു നീളം കുറവുണ്ട് അല്ലെ? അത് ഹൈറ്റ് ഹൈറ്റ് എന്ന് പറയുന്ന ക്യാരക്ടറിന് രണ്ട് രണ്ട് കോൺട്രാസ്റ്റിംഗ് ഫേസസ് ആണ്, രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. അല്ലെങ്കിൽ നമുക്കതിനെ ട്രെയ്റ്റ്സ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ട്രെയ്റ്റുകൾ എന്ന് വിളിക്കാം. രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രെയ്റ്റ്സ് ആണ്. ഏതൊക്കെ? ടോളും ഡ്വാർഫും അല്ലെ? ഏതൊക്കെയാ? ടോളും ഡ്വാർഫും, നീളം കൂടിയതും നീളം കുറഞ്ഞതും. അങ്ങനെയുള്ള ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ആണ് നമ്മുടെ ഗ്രിഗർ മെൻഡല് ആരില് കണ്ടത്? നമ്മുടെ ഗാർഡൻ പീ പ്ലാന്റില്. അങ്ങനെ ആ ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിനെ എന്ത് ചെയ്തത്? കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ചോദിക്കുവേ, എത്ര പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടറാ പുള്ളിക്കാരൻ? ആ ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ്. ഓക്കെ അല്ലേ? അങ്ങനെ പിന്നീട് നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഇതൊക്കെ ചെയ്തു, ഈ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തിട്ട് അവസാനം എന്നാ മരിച്ചു പോയേ?
എയ്റ്റീൻ എയ്റ്റി ഫോറിൽ. എന്നാ മരിച്ചുപോയേ? എയ്റ്റീൻ എയ്റ്റി ഫോറില്. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. എങ്കിലും നമുക്ക് ഗ്രിഗർ മെൻഡലിനെ കുറിച്ച് ഒന്നും കൂടെ പറയാം. ഓക്കെ, അപ്പൊ ഗ്രിഗർ മെൻഡൽ എന്നാ മക്കളെ ജനിച്ചേ? Eighteen twenty two. Okay, ഉറക്കെ പറയ്, എയ്റ്റീൻ ട്വന്റി ടു. അപ്പൊ എന്നാ ഗ്രിഗർ മെൻഡൽ ജനിച്ചേ? Eighteen twenty two. പുള്ളിക്കാരൻ ആരായിരുന്നെന്നാ പറഞ്ഞേ? പാവം ഒരു സന്യാസിയായിരുന്നു അല്ലെ, ഒരു മോങ്കായിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഇദ്ദേഹം തിരഞ്ഞെടുത്തത് ഏത് പ്ലാന്റിനെയാന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഏതാ? ആ അത് തന്നെ, ഏതാ? ഗാർഡൻ പീ പ്ലാന്റ് ആണ്. സയന്റിഫിക് നെയിം പറ മക്കളെ, പിസം സറ്റൈവം എന്നാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇപ്പൊ എന്താ പറഞ്ഞേ ടീച്ചർ? ഇപ്പൊ എന്താ പറഞ്ഞേ? അതായത് ഈ പിസം സറ്റൈവം എന്ന പിസം സറ്റൈവം എന്ന ഗാർഡൻ പീ പ്ലാന്റിലെ എത്ര പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ് ഒക്കെ കണ്ടക്ട് ചെയ്തത്? എത്ര പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടറാ? എത്ര പെയറാ പറോ? ഓ അത് തന്നെ ഏഴ്. ഏതാ? ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഇതൊക്കെ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ് ഒക്കെ നടത്തിയത് അല്ലെ. പുള്ളിക്കാരൻ ഇനി എന്നാ ഡൈ, അതായത് എന്നാ ഇത് പുള്ളിക്കാരൻ മരിച്ചുപോയ? He died in എന്നാ? Eighteen eighty four. Eighteen eighty ഫോറിൽ നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്തോ മരിച്ചുപോയി. ഓക്കെ അല്ലേ? അത്രയും ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇനി നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ തിരഞ്ഞെടുത്ത ഈ ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? വേണ്ടേ? ഗ്രിഗർ മെൻഡൽ തിരഞ്ഞെടുത്ത ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ ഏതൊക്കെയാണെന്ന് ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ. നമുക്ക് ഉറപ്പായിട്ടും പഠിക്കണം, പഠിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഒന്നാമത്തതാണ് നമ്മളിപ്പോ ടീച്ചർ ഇപ്പൊ ഓൾറെഡി ഇവിടെ ഇങ്ങനൊക്കെ കാണിച്ചിട്ട് പറഞ്ഞായിരുന്നല്ലോ ഏതാണ്ടൊക്കെ. എന്ത് വരുന്നത്? അത് തന്നെ ഹൈറ്റ്. എന്താണ് ഹൈറ്റ്? ഓക്കെ അല്ലേ? Stem height. Okay, അതായത് നീളം, ചെടിയുടെ നീളം. Okay, stem height. അപ്പൊ ഹൈറ്റ് ആണ് ഒരു ക്യാരക്ടർ. അപ്പൊ ഹൈറ്റിന് രണ്ട് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ വരുമല്ലോ, അല്ലെങ്കിൽ കോൺട്രാസ്റ്റിംഗ് ട്രെയ്റ്റ് വരുമല്ലോ അല്ലേ? ഒരെണ്ണം എന്താണ് നീളം കൂടിയതും ഒരെണ്ണം എന്താണ് നീളം കുറഞ്ഞതും അല്ലേ? ഒരെണ്ണം നീളം കൂടിയതും ഒരെണ്ണം നീളം കുറഞ്ഞതും, അങ്ങനെ രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രെയ്റ്റ് എന്തിനു വരും? ഈ ഹൈറ്റ് എന്ന ക്യാരക്ടറിന് വരുവേ. അങ്ങനെയുള്ള ഏഴ് പേര് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ എന്നല്ലേ ടീച്ചർ പറഞ്ഞേ? ആണല്ലോ. അപ്പൊ ഒന്നാമത്തെ ക്യാരക്ടർ എന്റെ മക്കൾ പഠിച്ചോ? പഠിച്ചോ? ഒന്ന് പറഞ്ഞേ, ഏതാ? Stem height. ഏതാണ്? സ്റ്റെം ഹൈറ്റ് ഒന്നാമത്തെ ക്യാരക്ടറായേ. അതിന്റെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രെയ്റ്റ്സ് ഒന്ന് പറഞ്ഞേ, ഏതൊക്കെയാ? ടോളും ഡ്വാർഫും. ഏതൊക്കെയാ? ടോളും ഡ്വാർഫും. ഓക്കെ, അപ്പൊ അത് കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ ക്യാരക്ടർ നോക്കാം. നോക്കിക്കേ. അപ്പൊ ഒന്നാമത്തത് ഹൈറ്റ് ആന്ന് ടീച്ചർ പറഞ്ഞു. രണ്ടാമത്തതാണ് position of the flower. Position of the flower, പൂവിന്റെ സ്ഥാനം എന്ന് മലയാളത്തിൽ പറയും കേട്ടാ. പൊസിഷൻ ഓഫ് the flower, അതായത് ഫ്ലവർ എവിടാ നിൽക്കുന്നേ? അങ്ങ് അറ്റത്താണോ നിൽക്കുന്നേ, സൈഡിലാണോ നിൽക്കുന്നേ? ഫ്ലവർ എവിടാ നിൽക്കുന്നേ? അറ്റത്താണോ നിൽക്കുന്നേ, സൈഡിലാണോ നിൽക്കുന്നേ? അപ്പൊ അറ്റത്താണോ അറ്റത്താണോ സൈഡിലാണോ? അതായത് ആക്സിയലും ടെർമിനലും. ഇതാണ് ആക്സിയലും ടെർമിനലും അല്ലെ? സൈഡിലാണോ അറ്റത്താണോ? ആക്സിയലും ടെർമിനലും. ഓക്കെ ആണേ? സൈഡിലാണോ അറ്റത്താണോ? ആക്സിയലും ടെർമിനലും. അങ്ങനെ രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റ്സ് എന്തോത്തിനുണ്ട്? ആ നമ്മുടെ പൊസിഷൻ ഓഫ് the ഫ്ലവറിനുണ്ട്. ഓക്കെ, അപ്പൊ എന്തോ ആക്സിയലുണ്ട് ടെർമിനലുണ്ട്. ഓക്കെ അല്ലേ? ആന്നേ. അപ്പൊ ഹൈറ്റ് പറഞ്ഞേ, ഹൈറ്റിന് രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റ്സ് ഏതൊക്കെയാ? നീളം കൂടിയതും നീളം കുറഞ്ഞതും, നീളം കൂടിയതും നീളം കുറഞ്ഞതും. അപ്പൊ നമ്മുടെ ഫ്ലവറിന്റെ പൊസിഷൻ ആണെങ്കിലോ ഏതൊക്കെയാ? ആ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ, ഏതൊക്കെയാ? ആക്സിയലും ടെർമിനലും. ഏതൊക്കെയാ? ആക്സിയലും ടെർമിനലും. ഓക്കെ ആണേ, പഠിച്ച്. അടുത്ത നോക്കിക്കേ, ഷേപ്പ് ഓഫ് the seed. സീഡിന്റെ shape. Seed എന്ന് വെച്ചാൽ എന്തുവാ? വിത്തല്ലേ? ആ എന്നിട്ടാ. അപ്പൊ സീഡിന്റെ ഷേപ്പ്, സീഡിന്റെ ഷേപ്പ്. ഓക്കെ ആണേ. അപ്പൊ സീഡിന്റെ ഷേപ്പ് ആണ് അടുത്ത ഒരു ക്യാരക്ടർ. ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ സെലക്ട് ചെയ്ത അടുത്ത ഒരു ക്യാരക്ടർ ഏതാ? സീഡിന്റെ ഷേപ്പ് ആണ്. അപ്പൊ ഒന്നാമത്തെ ക്യാരക്ടർ പറഞ്ഞേ മക്കളെ, ഒന്നാമത്തെ ക്യാരക്ടർ ഏതാടാ? ഏതാ? കേൾക്കുന്നില്ല. ഏതാടാ? ആ അത് തന്നെ, ഏതാ? Stem height. രണ്ടാമത്തെ ക്യാരക്ടറോ ഏതാ? രണ്ട്. ആ നമ്മുടെ പൊസിഷൻ ഓഫ് the flower. മൂന്നാമത്തെ ഇപ്പൊ ടീച്ചറും കൂടെ പറഞ്ഞതല്ലേ ഉള്ളു. മൂന്നാമത്തെ ക്യാരക്ടർ ഏതാന്നാ പറഞ്ഞേ? ആ ഏതാ? ഷേപ്പ്. എന്തിന്റെ ഷേപ്പാടാ? സീഡിന്റെ ഷേപ്പ്. എന്തിന്റെയാ? സീഡിന്റെ ഷേപ്പ്. ഓക്കെ, അപ്പൊ മൂന്ന് ക്യാരക്ടർ നമ്മൾ പഠിച്ചു. ഇനി നാലാമത്തെ ക്യാരക്ടർ നമുക്ക് നോക്കാം. Colour of the seed coat. Seed കോട്ടിന്റെ colour. Okay, seed കോട്ടിന്റെ colour പറഞ്ഞേ, സീഡ് കോട്ടിന്റെ കളർ. ഓക്കെ, അപ്പൊ ഒന്നാമത്തത് പറഞ്ഞേ ഹൈറ്റ്, പ്ലാന്റിന്റെ ഹൈറ്റ്. രണ്ടാമത്തത് പറഞ്ഞേ ഫ്ലവറിന്റെ പൊസിഷൻ. മൂന്നാമത്തത് പറഞ്ഞേ സീഡിന്റെ ഷേപ്പ്. നാലാമത്തത് പറഞ്ഞേ സീഡ് കോട്ടിന്റെ കളർ. ഓക്കെ, നാലാമത്തെ ഏതാ? സീഡ് കോട്ടിന്റെ കളർ. ഒന്നൂടെ, സീഡ് കോട്ടിന്റെ കളർ. ഓക്കെ ആണേ. അപ്പൊ നാലെണ്ണം പഠിച്ചേ, നാലെണ്ണം പഠിച്ചേ. ഒന്ന് പറ, ഒന്ന് പറ. ആ ഹൈറ്റ് ഓഫ് the plant. രണ്ടാമത്തത് പറ, രണ്ടാമത്തെ എന്തുവാ? ഫ്ലവറിന്റെ പൊസിഷൻ. മൂന്നാമത്തെ എന്തുവാ? മൂന്നാമത്തത് എന്തിന്റെ ഷേപ്പ്? സീഡിന്റെ ഷേപ്പ്. ഓക്കെ, നാലാമത്തതെന്ന് പറഞ്ഞേ, നാലാമത്തത് എന്തുവാ? സീഡ് കോട്ടിന്റെ കളർ. എന്തുവാ? സീഡ് കോട്ടിന്റെ കളർ. ക്ലിയർ അല്ലേ? അടുത്ത നോക്കിക്കേ, അഞ്ചാമത്തതാണ് colour of the cotyledon. Colour എന്തിന്റെ കളറാ? കോട്ടിലിഡന്റെ കളർ. എന്തിന്റെയാ? കോട്ടിലിഡൻ. അറിയത്തില്ലേ നമ്മള് കോട്ടിലിഡൻസ്? ആ കോട്ടിലിഡന്റെ കളർ. അപ്പൊ എന്തുവാ അഞ്ചാമത്തെ? കോട്ടിലിഡന്റെ കളർ. കോട്ടിലിഡൻ പറഞ്ഞേ, കോട്ടിലിഡൻസ് എന്ന് നമ്മൾ പറയും കേട്ടാ. കോട്ടിലിഡൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മോണോകോട്ട്, ഡൈക്കോട്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? മോണോകോട്ടിലിഡൻസ്, ഡൈക്കോട്ടിലിഡൻസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ അതാണ് കോട്ടിലിഡൻ കേട്ടോ. അപ്പൊ ആ കോട്ടിലിഡന്റെ കളർ, കോട്ടിലിഡന്റെ കളർ, അതാണ് അഞ്ചാമത്തെ ക്യാരക്ടർ. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ ഹൈറ്റ്, എന്തിന്റെ ഹൈറ്റ്? പ്ലാന്റിന്റെ ഹൈറ്റ്. രണ്ട് പറഞ്ഞേ പൊസിഷൻ, എന്തിന്റെ പൊസിഷൻ? ഫ്ലവറിന്റെ പൊസിഷൻ. മൂന്ന് പറഞ്ഞേ ഷേപ്പ്, എന്തിന്റെ ഷേപ്പാ? സീഡിന്റെ ഷേപ്പ്. നാല് പറഞ്ഞേ കളറാന്നേ, എന്തിന്റെ കളറ്? എന്തിന്റെ കളറാ? സീഡ് കോട്ടിന്റെ കളർ. ഓക്കെ അല്ലേ? അടുത്തത് നമ്മൾ അഞ്ചും പറഞ്ഞല്ലോ, അതും കളർ തന്നെ. എന്തിന്റെ കളറാ? കോട്ടിലിഡന്റെ കളർ. എന്തിന്റെ കളറാ? കോട്ടിലിഡന്റെ കളർ. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി ആറാമത്തെ നോക്കിക്കേ മക്കളെ, ആറാമത്തതും കളറാണ് കേട്ടോ. Colour of fruit.
ആറാമത്തെ എന്തുവാ? Colour of fruit. ആറാമത്തെ എന്തുവാ? Colour of fruit. ഏഴ് നോക്കിക്കേ, ഷേപ്പ് ഓഫ് ഫ്രൂട്ട്. ഏഴെന്തുവാ? Shape of fruit. ഏഴെന്തുവാ? Shape of fruit. Okay ആണോ? അപ്പൊ ഇത്രയും ഏഴ് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മുടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിന് വേണ്ടി സെലക്ട് ചെയ്തത്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ എത്ര കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്തു എന്ന് മക്കൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഹെറിഡിറ്റി എന്താണെന്ന് പഠിച്ചു, വേരിയേഷൻ എന്താണെന്ന് പഠിച്ചു, പിന്നെ ജനറ്റിക്സ് എന്താണെന്ന് പഠിച്ചു, എങ്ങനെയാണ് ജനറ്റിക്സ് എന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ഉണ്ടായതെന്ന് പഠിച്ചു, നമ്മുടെ ഗ്രിഗർ ജൊഹാൻ മെൻഡലിനെ കുറിച്ച് പഠിച്ചു അല്ലെ? പിന്നെ പുള്ളിക്കാരൻ സെലക്ട് ചെയ്ത ഏഴ് ക്യാരക്ടർ, അതായത് ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ? എൻ്റെ മക്കളെല്ലാം പഠിച്ചില്ലേ? ഓക്കെ, പഠിച്ചു. ടീച്ചറിന് അറിയാം പഠിച്ചെന്ന് കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ടോപ്പിക്കാണ് എക്സ്പെരിമെന്റ്സ് വിത്ത് മെൻഡൽ കേട്ടോ. അതായത് നമ്മുടെ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സിനെ കുറിച്ച് പഠിക്കാൻ പോവാണ്. അപ്പൊ ഓൾറെഡി നമ്മൾ ടീച്ചർ പറഞ്ഞു എന്താണ് ഈ എക്സ്പെരിമെന്റ്സിനെ, അതായത് നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ ഈ എക്സ്പെരിമെന്റ്സിനെ വിളിക്കുന്ന പേരെന്താന്ന് ടീച്ചർ ഓൾറെഡി എൻ്റെ മക്കളോട് പറഞ്ഞു തന്നു. എൻ്റെ മക്കൾ അതെല്ലാം പഠിക്കുകയും ചെയ്തു അല്ലേ? ഒന്ന് പറഞ്ഞേ, ഏതാ എക്സ്പെരിമെന്റ്സിന്റെ പേര് ഒന്ന് പറഞ്ഞേ. ആ, അത് തന്നെ, ഏതാ? ഹൈബ്രിഡൈസേഷൻ. ഞാൻ പറഞ്ഞില്ലേ എല്ലാരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. ആ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. എന്താ? Hybridisation experiments. Okay അല്ലേ? ആണല്ലോ. അപ്പൊ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ ചെയ്ത എക്സ്പെരിമെന്റ്സിനെ വിളിക്കുന്ന പേരാണ് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. എന്തുവാ? Hybridisation experiments. വേണ്ടേ, ആദ്യം തന്നെ അതല്ലേ കൊടുത്തേക്കുന്നത്, ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സിനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ആദ്യം നമ്മൾ പറയേണ്ട പേരെന്തുവാ? ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് അല്ലെ? അപ്പൊ മക്കളെ, നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്താ പറഞ്ഞേ? ഓൾ ക്യാരക്ടേഴ്സ്, എല്ലാ ക്യാരക്ടേഴ്സിനെയും കൺട്രോൾ ചെയ്യുന്നത് ഒരു പെയർ ഫാക്ടർ ആണെന്നാണ് ആര് പറഞ്ഞത്? ഗ്രിഗർ മെൻഡൽ പറഞ്ഞത് അല്ലെ? അപ്പൊ പുള്ളിക്കാരൻ ഫാക്ടർ എന്നേ പറഞ്ഞോളൂ കേട്ടോ, ജീനെന്ന് നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, പുള്ളിക്കാരൻ എന്താ പറഞ്ഞേ? ഫാക്ടർ ആണ്, ആ ഒരു ഫാക്ടർ ആണ്. അപ്പൊ നമ്മുടെയൊക്കെ എല്ലാ സ്വഭാവങ്ങളെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബോഡിയിൽ എന്തുണ്ടെന്ന്, ആ ഒരു പെയർ ഫാക്ടർ ഉണ്ടെന്ന് ആര് പറഞ്ഞു? ഗ്രിഗർ മെൻഡൽ പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ ഗ്രിഗർ മെൻഡൽ എന്താ പറഞ്ഞത് നോക്കിക്കേ. ഗ്രിഗർ മെൻഡൽ പറഞ്ഞു each character is controlled by a pair of factors. ഓരോ ക്യാരക്ടറിനെയും കൺട്രോൾ ചെയ്യുന്നത് ഒരു പെയർ ഫാക്ടർ ആണെന്ന് ആര് പറഞ്ഞു? Gregor Mendel. അപ്പൊ ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സിനെ കുറിച്ചാണേ നമ്മൾ പറയുന്നത്. അപ്പൊ ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റിനെ വിളിച്ച പേരെന്താ പറഞ്ഞേ കേക്കട്ടെ, ടീച്ചർ കേക്കട്ടെ. ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്. എന്താണ് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ്? അപ്പൊ പറഞ്ഞ എന്താ? പിന്നെ ഇങ്ങനെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ ക്യാരക്ടേഴ്സിനെ, സ്വഭാവങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഒരു പെയർ ഫാക്ടർ ആണെന്ന്. ആരാണ്? ഒരു പെയർ ഫാക്ടർ ആണ് ക്യാരക്ടറുകളെ കൺട്രോൾ ചെയ്യുന്നതെന്ന് ആര് പറഞ്ഞ്? ആ നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇനി അപ്പോ ക്യാരക്ടറിനെ കൺട്രോൾ ചെയ്യുന്നത് ഫാക്ടർ ആണെന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയോ? ഫാക്ടർ എന്തിയേ അല്ലെ? ഫാക്ടർ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വിഷമിക്കല്ലേ, ഈ ഫാക്ടേഴ്സിനെയൊക്കെ ഇലുസ്ട്രേറ്റ് ചെയ്യുന്നത് എന്തുപയോഗിച്ചാ? സിമ്പലുകൾ ഉപയോഗിച്ചിട്ടാണെന്ന് അല്ലെ? Factors are illustrated by symbols അല്ലെ? Factors are illustrated using symbols. അപ്പൊ ഫാക്ടേഴ്സിനെ ഇലുസ്ട്രേറ്റ് ചെയ്യുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? സിമ്പലുകൾ ഉപയോഗിച്ചിട്ടാണെന്ന്. എന്തുപയോഗിച്ചിട്ടാണെന്ന്? സിമ്പലുകൾ ഉപയോഗിച്ചിട്ടാണ് ഫാക്ടേഴ്സിനെ ഇലുസ്ട്രേറ്റ് ചെയ്യുന്നതെന്ന് ആര് പറഞ്ഞു? നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞു അല്ലെ? അങ്ങനെ പുള്ളിക്കാരൻ കുറേ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തി കേട്ടോ. നമ്മുടെ ഗ്രിഗർ മെൻഡൽ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തി പുള്ളിക്കാരൻ. നിങ്ങൾക്ക് അറിയായിരിക്കും mono hybrid cross, di hybrid cross. എനിക്കറിയാം നിങ്ങൾ അതിനു വേണ്ടിയൊക്കെ കാത്തിരിക്കുകയല്ലേ ജനറ്റിക്സ് പഠിക്കാൻ തുടങ്ങിയപ്പോ തന്നെ അല്ലെ? ക്യാപിറ്റൽ ടി സ്മോൾ ടി ഒക്കെ ഇടാനും വട്ടമൊക്കെ ഇടാനും അങ്ങോട്ടും ഇങ്ങോട്ടും വരയ്ക്കാനും ഒക്കെ എൻ്റെ മക്കളെ കാത്തിരിക്കുകയെന്നറിയാം. വിഷമിക്കല്ലേ, അടുത്ത ക്ലാസ്സിൽ ടീച്ചർ അതും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഗ്രിഗർ മെൻഡലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മൂലക്കോട്ട് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അതങ്ങോട്ടൊക്കെ പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡല് എന്താ പുള്ളിക്കാരന്റെ കുറേ ഫൈൻഡിങ്സ്, പുള്ളിക്കാരൻ ഇതുപോലെ ഈ ഏഴ് ക്യാരക്ടറിലൊക്കെ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തിയിട്ട്, ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തിയിട്ട് നമ്മുടെ ഗ്രിഗർ മെൻഡല് അവസാനം പുള്ളിക്കാരൻ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങളെല്ലാം കൂടെ പുള്ളിക്കാരൻ പബ്ലിഷ് ചെയ്തു. ഓക്കെ, എന്നാ പബ്ലിഷ് ചെയ്തേ? എയ്റ്റീൻ, ദേ ഇവിടെ നോക്ക് കിടപ്പുണ്ട് നോക്ക്, എയ്റ്റീൻ സിക്സ്റ്റി സിക്സിലാ. എന്നാ എയ്റ്റീൻ സിക്സ്റ്റി സിക്സിലാണ് എന്ത് ചെയ്തത് നമ്മുടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സിനെ എന്ത് ചെയ്തത് മക്കളെ? പബ്ലിഷ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സിനെ പബ്ലിഷ് ചെയ്തത് എന്നാണ്? എയ്റ്റീൻ സിക്സ്റ്റി സിക്സിലാണ്. എന്നാണ്? എയ്റ്റീൻ സിക്സ്റ്റി സിക്സിൽ. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സിനകത്ത് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ് ആണ്. അതുപോലെ പുള്ളിക്കാരൻ പറഞ്ഞു എല്ലാ ക്യാരക്ടറിനെയും കൺട്രോൾ ചെയ്യുന്നത് ഒരു പെയർ ഫാക്ടർ ചേർന്നിട്ടാണ്. ഓക്കെ, പിന്നെ പറഞ്ഞത് എന്താ? ആ ഈ ഫാക്ടറിനെയൊക്കെ ഇലുസ്ട്രേറ്റ് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണ്? സിമ്പലുകൾ വെച്ചിട്ടാന്ന് പറഞ്ഞു അല്ലെ? പിന്നെ പറഞ്ഞത് എന്താ? ആ പിന്നെ പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല, കുറെ എന്ത് ചെയ്തു, എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്ത് നോക്കി. എന്നിട്ട് ആ എക്സ്പെരിമെന്റ്സിൽ നിന്ന് പുള്ളിക്കാരൻ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ അല്ലെ? ആ കാര്യങ്ങളെല്ലാം കൂടി പുള്ളിക്കാരൻ അങ്ങ് പബ്ലിഷ് ചെയ്തു കേട്ടോ. എന്നാ പബ്ലിഷ് ചെയ്തേ? എയ്റ്റീൻ സിക്സ്റ്റി സിക്സിലാണ് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, പക്ഷേ എന്ത് ചെയ്തില്ല? ആരും അംഗീകരിച്ചില്ല, ആരും അംഗീകരിച്ചില്ല കേട്ടോ. നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞ ഓരോറ്റ കാര്യങ്ങൾ പോലും ആരും അംഗീകരിച്ചില്ല. എല്ലാരും എന്താ പറഞ്ഞേ? ആ ഇവന്റെ പേര് പോലെ തന്നെ ഇവൻ എന്താന്ന് പറഞ്ഞ് മെൻഡലാന്നാ പറഞ്ഞേ. ആരും അംഗീകരിച്ചില്ല. ആര് പറഞ്ഞത്? ഗ്രിഗർ മെൻഡൽ കഷ്ടപ്പെട്ട് കുറേ പയർ ചെടിയില്, കുറേ പീ പ്ലാന്റില്, കുറേ പിസം സറ്റൈവത്തില് ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തി കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ നാലാളിനോട് പറഞ്ഞപ്പോ അവര് പറഞ്ഞു എന്തുവാ നിനക്ക് ആ എന്താ അയ്യോ ഇവൻ പറഞ്ഞ ഒന്നും ഒന്നും അല്ല, ചുമ്മാ പറയാ എന്ന് ആര് പറഞ്ഞു? ആൾക്കാർ പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ ആരും അതിനെ അംഗീകരിച്ചില്ല. അതിനാവശ്യത്തിനുള്ള റെക്കഗ്നിഷൻ, ഡ്യൂ റെക്കഗ്നിഷൻ ഒന്നും എന്ത് ചെയ്തില്ല മക്കളെ, കിട്ടിയില്ലടാ. അല്ലേലും അങ്ങനെ ആണല്ലോ അല്ലേ?
ഒരാൾ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുവോ? ഇല്ല. എന്നിട്ടോ അവര് മരിക്കുമ്പം പറയും, ആ ജീവിച്ചിരിക്കുമ്പോ പറയും ഇവനെപ്പോലെ കൊള്ളാത്ത ഒരാളില്ല, അതല്ലേ? എന്നിട്ടോ അവര് മരിച്ചു കഴിയുമ്പോ പറയും, യ്യോ ഇത്രയും നല്ല ഒരു പയ്യൻ വേറെ ഇല്ലായിരുന്നു അല്ലേ? അങ്ങനല്ലേ പറയുന്നേ? അങ്ങനല്ലേ പറയുന്നേ? ആ അപ്പൊ അതുപോലെ തന്നെയാണ് ആർക്കും പറ്റിയത്, നമ്മുടെ ഗ്രിഗർ മെൻഡലിനും പറ്റിയത്. പിന്നീട് പുള്ളിക്കാരന്റെ മരണശേഷം എല്ലാരും അംഗീകരിച്ചു. എന്ത്? പുള്ളിക്കാരൻ പറഞ്ഞ എല്ലാം ശരിയാണെന്ന്. മനസ്സിലായില്ലേ? പക്ഷെ അങ്ങനെ അംഗീകരിക്കാനേ അതിനൊരു കാരണമുണ്ട്. എന്തോന്നറിയാവോ? കുറേ നാളിന് ശേഷം പുള്ളിക്കാരന്റെ ഈ പഠിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ വീണ്ടും പഠിക്കാൻ വേണ്ടി, റീഡിസ്കവർ ചെയ്യാൻ വേണ്ടി രണ്ടു മൂന്ന് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ പേരൊക്കെ കൊണ്ട് ടീച്ചർ വരുന്നുണ്ട് അടുത്ത ക്ലാസ്സിൽ. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ എൻ്റെ മക്കൾക്കെല്ലാം മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ എൻ്റെ മക്കൾക്ക് നമ്മളിന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായെന്നൊക്കെ ടീച്ചറിന് അറിയാം. എങ്കിലും കുറച്ച് ഡൗട്ടൊക്കെ വരും, ഉറപ്പായിട്ടും വരും. ജനറ്റിക്സ് അല്ലേ, അപ്പൊ ഡൗട്ട് വരണം. ഓക്കെ, അപ്പൊ ആ ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണ്ടേ? അപ്പൊ ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമല്ലോ അല്ലേ? ജോയിൻ ചെയ്യണ്ടേ? ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ലിങ്ക് വേണ്ടേ? ലിങ്ക് ദേ നോക്കിക്കേ, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ടീച്ചറിനോട് ചോദിക്കണേ. ടീച്ചർ നിങ്ങളുടെ എല്ലാ ഡൗട്ടിനെയും കാത്തതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. Okay, bye.